തൂതപ്പുഴയിലെ ശുദ്ധജല പദ്ധതികൾക്കും ജലസേചന പദ്ധതികൾക്കും വേണ്ടി തടയണ നിർമ്മിക്കാൻ നജീബ് കാന്തപുരം എംഎൽഎ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. രാമഞ്ചാടി ശുദ്ധജല പദ്ധതിയെയും ജലസേചന പദ്ധതിയെയും നിലനിർത്തുന്നതിന് തടയണ ആവശ്യമാണെന്ന് എംഎൽഎ സബ്മിഷനിൽ ഉന്നയിച്ചു.
perinthalmanna മണ്ഡലത്തിലെ താഴേക്കോട്, ആലിപ്പറമ്പ്, ഏലംകുളം, പുലാമന്തോൾ പഞ്ചായത്തുകളിലെയും perinthalmanna നഗരസഭയിലെയും ജലസേചന കുടിവെള്ള പദ്ധതികളുടെ പ്രധാന സ്രോതസ്സാണ് തൂതപ്പുഴ. തൂതപ്പുഴയിലെ ശുദ്ധജല ജലസേചന പദ്ധതികൾക്കായി തടയണ നിർമ്മിക്കണമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. രാമഞ്ചാടി കുടിവെള്ള പദ്ധതിക്കും ജലസേചന പദ്ധതിക്കും തടയണ അനിവാര്യമാണെന്നും അല്ലെങ്കിൽ പദ്ധതികൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും എംഎൽഎ സബ്മിഷനിൽ ഉന്നയിച്ചു.
സർ, എൻ്റെ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളുടെ എല്ലാം കുടിവെള്ള വിതരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ജൽജീവൻ മിഷൻ്റെ ജലസ്രോതസ്സും അതുപോലെ തന്നെ ഏറ്റവും നല്ല ജലസേചന പദ്ധതി 984 മുതൽ നടന്നു വരുന്ന ജലസ്രോതസ്സും തൂതപ്പുഴയിലെ ഒരേ സ്ഥലത്ത് നിന്നാണ് വെള്ളം എടുക്കുന്നത്.
ജലവിഭവ വകുപ്പ് മന്ത്രി.
അപ്പോൾ ഈ സ്ഥലത്ത് ഒരു തടയണ നിർമ്മിക്കാൻ അടിയന്തരമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ വരൾച്ച കാലത്ത് രണ്ട് പദ്ധതികളും മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും തൂതപ്പുഴയിലെ ജലസ്രോതസ്സിന് വേണ്ടി രാമഞ്ചാടി കുടിവെള്ള പദ്ധതിയെയും രാമഞ്ചാടി ജലസേചന പദ്ധതിയെയും നിലനിർത്താൻ അടിയന്തരമായി ഒരു തടയണ നിർമ്മിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
തടയണ നിർമ്മാണം പരിഗണിക്കാമെന്ന് വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി നൽകി.
അതിൻ്റെ ആവശ്യകത പരിശോധിക്കുകയും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അതാവശ്യമാണെന്ന് കാണുന്ന മുറയ്ക്ക് അത്തരം കാര്യങ്ങളിൽ ഒരു തടയണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കാവുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.